ചമ്പക്കര കനാൽ റോഡിന്റെ ഒരു ഭാഗം കനാലിലേക്ക് ഇടിഞ്ഞു വീണ സംഭവത്തിൽ മരട് നഗരസഭാ ചെയർമാൻ നടത്തിയ പ്രസ്താവന തെറ്റാണെന്ന് ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അഞ്ചാം ഡിവിഷൻ കൗൺസിലർ ഷീജ സാൻകുമാർ. തന്റെ ഡിവിഷനിൽ മാത്രമല്ല, കനാൽ തീരം മുഴുവനും ഇടിഞ്ഞിരിക്കുകയാണെന്നാണ് കൗൺസിൽ പ്രമേയത്തിൽ അവതരിപ്പിച്ചതെന്നും കൗൺസിലർ പറഞ്ഞു. അഞ്ചാം ഡിവിഷനിൽ മാത്രമാണ് കനാൽ തീരം ഇടിഞ്ഞതെന്ന ചെയർമാന്റെ വാദത്തിനെതിരെയുള്ള രേഖകളും കൗൺസിലർ പുറത്തുവിട്ടിട്ടുണ്ട്.
ഈ കഴിഞ്ഞ മെയ് പതിനഞ്ചാം തീയതി വിള വെളുപ്പിന് അഞ്ച് മണിയോടുകൂടി ചമ്പക്കര കനാൽ തീരത്തിൻ്റെ സംരക്ഷണ ഭിത്തിയും അതോടൊപ്പം നിർമ്മിച്ചിരുന്ന കൈവരിയും ഫുട്പാത്തും ഇടിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ടായി. ഇതിനെക്കുറിച്ച് ചെയർമാൻ്റെ ഒരു തെറ്റായൊരു പ്രസ്താവന ഇന്നലെയും മിനിയാന്നുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണാനിടയായിട്ടുണ്ട്. അഞ്ചാം ഡിവിഷൻ കൗൺസിലറായ എൻ്റെ ഭാഗത്തു നിന്നും ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നഗരസഭയിലേക്ക് ഒരു പ്രമേയം വെക്കുകയുണ്ടായി. അതിലെ വിഷയം അഞ്ചാം ഡിവിഷനെ മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചിരുന്നത്, ചമ്പക്കര കനാൽ തീരത്തിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയതിനെ തുടർന്ന് അത് പുനർനിർമ്മിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രമേയമാണ് വെച്ചത്. അതിലെ പിന്താങ്ങിയത് നാലാം ഡിവിഷൻ കൗൺസിലറായ റീന തോമസ് ആണ്. എന്നാൽ ഈ പ്രമേയം കൗൺസിൽ വരികയും കൗൺസിൽ അംഗീകരിക്കുകയും ചെയ്യുകയും ഉണ്ടായി. എന്നാൽ അവിടെ നിന്ന് ഉൾനാടൻ ജലപാത അതോറിറ്റിയിലേക്ക് ഈ ലെറ്റർ പോകാൻ ഏതാണ്ട് മൂന്ന് മാസത്തോളം എടുത്തു എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതിനുണ്ടായ ഒരു കാരണമെന്ന് വെച്ചാൽ തൃപ്പൂണിത്തുറ എം എൽ എ ബഹുമാന്യനായ Shri K Babu M L എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് അറുപത്തിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് ചമ്പക്കര കനാൽ തീരത്ത് കൈവരിയും അതുപോലെ നടപ്പാതയും നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള വർക്ക് അവിടെ ആരംഭിച്ചിരുന്നു ആ ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ആ ലെറ്റർ അന്ന് ഇവിടെ നിന്ന് പോകാനായിട്ട് സമയം ദൈർഘ്യം എടുപ്പിച്ചത്. എന്നിട്ടും ലെറ്റർ എന്ത് എന്തുകൊണ്ട് പോയില്ല എന്ന് എൻ്റെ തുടർന്നുള്ള അന്വേഷണത്തിൻ്റെ പ്രകാരം ഇവർ ഇവിടുന്ന് റിമൈൻഡർ അയക്കുകയും അതിൻ്റെ പ്രകാരം ഉൾനാടൻ ജലപാതയുടെ ഉദ്യോഗസ്ഥർ എൻ്റെ ഒപ്പം എൻ്റെ ഡിവിഷൻ്റെ ബൗണ്ടറി ഭാഗത്തു നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടക്കുമ്പോൾ എൻ്റെ ഡിവിഷനിൽ എവിടെയാണ് ഇതുപോലെ ഭിത്തി ഇടിഞ്ഞു പോയിട്ടുള്ളതെന്നാണ് അവർ ചോദിച്ചത്. എന്നാൽ അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് നടക്കാം, ചെല്ലുന്തോറും നാലാം ഡിവിഷൻ്റെ ബൗണ്ടറി എത്തുമ്പോഴത്തേക്കും ഇതിൻ്റെ ബൗണ്ടറി ഭിത്തികൾ പല പല സ്ഥലത്തും ഇടിഞ്ഞ് അതുപോലെ തന്നെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അവിടെ ഒരു ഫുട്പാത്ത് ഉണ്ടായിരുന്നത്. ആ ഭാഗങ്ങൾ കണ്ടപ്പോൾ അവർ ചോദിച്ചത് ഇങ്ങനെയാണ്, ഈ ഡിവിഷൻ കൗൺസിലർക്ക് എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് പരാതിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പ്രമേയം വെച്ചത് എൻ്റെ ഡിവിഷന് വേണ്ടി മാത്രമല്ല, ഇത് മൊത്തത്തിൽ മരട് നഗരസഭയുടെ ബൗണ്ടറി കോർപ്പറേഷൻ അടങ്ങുന്ന ഈ ബൗണ്ടറിയിലെ ഭിത്തി സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വെച്ചിട്ടുള്ളത്. അത് അഞ്ചാം ഡിവിഷൻ്റെ ഭാഗം മാത്രമല്ല. എന്നാൽ ഇവിടെ കാണാൻ സാധിക്കുന്ന മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഈ നിർമ്മാണം ആരംഭിച്ച സമയത്ത് അഞ്ചാം ഡിവിഷനെ മനഃപൂർവ്വം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ വർക്ക് നടന്നത്. അതിൽ രണ്ട് മൂന്ന് നാല് ഡിവിഷനുകളാണ് ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ പണി തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററോളം വരുന്ന കൈവരി, അഞ്ചാം ഡിവിഷൻ്റെ ഭാഗത്തുള്ള കൈവരിയും അവിടെ നട്ടിരുന്ന ചെടികളും നശിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അവിടെ ഈ നിർമ്മാണം നടത്തിയിരുന്ന ആളുകൾ അത് പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഉദ്ഘാടനം നടന്ന സമയത്ത് ഈ ഇരുന്നൂറ് മീറ്ററോളം വരുന്ന ഭാഗം പുനർനിർമ്മിച്ച് തന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പരമമായ ഒരു സത്യം. എന്നിട്ട് പോലും ചെയർമാൻ ഈ അഞ്ചാം ഡിവിഷനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരു ഡിവിഷൻ കൗൺസിലർ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി അവരുടെ ഭാഗം ക്ലിയർ ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമാണ്. കാരണം ഞാൻ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്ന കാര്യങ്ങൾ അല്ല ചെയർമാൻ ഇവിടെ പറയുന്നത്. അതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കള്ളക്കളി കാണിക്കുന്നത്. ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞിരുന്നിടത്ത് ഇരുപത് ലക്ഷം രൂപയുടെ പോലും വർക്കുകൾ ഇവിടെ ചമ്പക്കര കനാൽ തീരത്ത് നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഈ അപകടം സംഭവിച്ച് ഏതാണ്ട് ഒരു ആഴ്ച കഴിഞ്ഞിട്ടും നഗരസഭ എന്ത് നടപടിയാണ് ഇതിലെടുത്തിട്ടുള്ളത്? അവിടെ ഇനിയും വരുന്ന ദിവസങ്ങളിൽ മഴ കനക്കുമ്പോൾ അവിടെ ആ അരികത്ത് താമസിക്കുന്ന ആളുകൾക്ക് എന്ത് സംരക്ഷണമാണ് ഈ മരട് നഗരസഭ ഉറപ്പാക്കുന്നത് എന്നുകൂടി പറഞ്ഞാൽ കൊള്ളാം. ഈ വർക്ക് നടക്കുമ്പോൾ ഏതാണ്ട് ഉറപ്പ് ഒട്ടുമില്ലാത്ത ഒരു ഭാഗമാണ് ഈ യു ഡി എഫ് കൗൺസിലേഴ്സിൻ്റെ എന്ന് പറയുന്ന രണ്ട് മൂന്ന് നാല് ഡിവിഷനുകളുടെ ഭാഗം. ആ ഭാഗത്ത് പണി അവർ തുടങ്ങാൻ തീരുമാനിക്കുകയും എന്നാൽ ഉറപ്പുണ്ടെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്ന അഞ്ചാം ഡിവിഷൻ്റെ ബൗണ്ടറിയുടെ ഭാഗം പണി തീർക്കാതെയുമാണ് ഈ ഒരു വർക്ക് നടത്തിയിരിക്കുന്നത്. ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമുക്ക് ഇത്രയും ലക്ഷം രൂപ വെറുതെ വെള്ളത്തിൽ കളഞ്ഞതുപോലെയായി. അടിത്തറ പണിയാതെ അല്ലെങ്കിൽ അടിത്തറ കൃത്യമായി അതിൻ്റെ പരിശോധന നടത്താതെയാണ് മരട് നഗരസഭയിലെ എഞ്ചിനീയറിംഗ് സെക്ഷൻ അടക്കമുള്ളവർ ഈ ഒരു വർക്കിൽ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്, ആ വർക്ക് വർക്കുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വർക്ക് നൂറ് ശതമാനവും പരാജയം തന്നെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.